ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് റെയിൽവേ സ്റ്റേഷന് മുമ്പ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ പ്ലാൻ പറഞ്ഞാൽ ഒന്ന് മുട്ടായിത്തെരുവ് വരെ പോയി വരാൻ വിചാരിച്ചു. കാരണം കുറേ പരിപാടികൾ വരുന്നുണ്ട്. അപ്പം അതിന് പറ്റി എന്തെങ്കിലുമൊക്കെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ എന്നൊക്കെ നോക്കാൻ വേണ്ടി അങ്ങനെ പോയതാട്ടോ. അപ്പോൾ നമ്മൾ ട്രെയിനിലാണ് പോണത്. പരപ്പനങ്ങാടിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് 8:45 ട്രെയിനിലാട്ടോ പോയത്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് ഇനി അപ്പുറം കടന്നാൽ പിന്നെ ഒരു 5 മിനിറ്റ് നടക്കാനേ ഉള്ളൂ. ബസ്സിലൊക്കെ ആവുന്ന സമയത്താണെങ്കിൽ കുറേ പോവാണ്ട്, പിന്നെ നമുക്ക് ക്ഷീണം പിടിക്കുമല്ലോ. അപ്പൊ നമ്മൾ അതിന്റെ പേരിൽ എന്താക്കി, നമ്മൾ ട്രെയിനിനാണ് പോയത്. ഇതാ അരമണിക്കൂർ കൊണ്ട് നമുക്ക് അവിടെ എത്തും ചെയ്യാം. അങ്ങനെ നമ്മള് ഇവിടുത്തെ കോണി വഴി നമ്മൾ അപ്പുറത്തേക്ക് കടക്കാണ്. ഇത് പറഞ്ഞാല് സമയം 9:10 ആയപ്പോത്തിന് നമ്മളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരു ഡൗട്ടിലാണ് പോണത്. ഓണായതുകൊണ്ട് ഇനിയിപ്പോ അവിടെ ഉണ്ടാവോ ഇല്ലയോ ഒന്നും നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഉണ്ടെന്നും കേട്ട് ഇല്ലാന്നും കേട്ടു. എന്നാലും ഭൂരിപക്ഷത്തിൽ ഉണ്ടെന്നാട്ടോ കേട്ടത്. അപ്പൊ അതിന്റെ വിശ്വാസത്തിലാണ് ഇപ്പൊ നമ്മൾ പോണത്. അപ്പൊ നമ്മൾ ഈ ഗേറ്റ് കടന്നിട്ട് ഇവിടുന്ന് ഒരു നേരെ ഒന്നായിട്ട് തിരിഞ്ഞാ പിന്നെ ഒരു വളവ് വളഞ്ഞാൽ നമുക്ക് അവിടുത്തെ മുട്ടായി തെരുവിൽ എത്താട്ടോ. മുട്ടായി തെരുവിലേക്ക് പോവാൻ ആഗ്രഹിക്കണവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഏറ്റവും നല്ലത് ട്രെയിൻ വഴി വരുന്നതാണ്. ഇവിടെ കോഴിക്കോട് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ 5 മിനിറ്റ് നടക്കാനേ ഉണ്ടാവുള്ളൂ. നമുക്ക് പെട്ടെന്ന് തന്നെ അവിടെ എത്തിപ്പെടാം. അങ്ങനെ നമ്മൾ എന്താണ് ഏകദേശം ഒരു 9 മണിയൊക്കെ ആയപ്പോത്തിന് 9:30 ആയപ്പോത്തിന് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോ ഇതാ കടകളൊക്കെ തുറന്ന് വരണേ ഉള്ളൂ. ഒരുവിധ ഈ ബേക്കറി ഹലുവ കടകളല്ലോ അതൊക്കെ തുറന്നിട്ടുള്ളൂ കേട്ടോ. ഡ്രസ്സിന്റെ കട അങ്ങനത്തെ ഒന്നും തുറന്നിട്ടേ ഇല്ല. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഞങ്ങൾ നടന്നു കുറെ നേരം. പിന്നെ ഒരു 10 മണി 10:30 ആയപ്പോഴാണ് ഒരുവിധമൊക്കെ എല്ലാ കടകളും, എന്നാലും കുറെ അടഞ്ഞിട്ടാണ് കേട്ടോ. ഓണായതിന്റെ പേരിൽ കുറെ കടകൾ തുറന്നിട്ടില്ല. പിന്നെ പറഞ്ഞാൽ ശനി ഞായറാവും ഇവിടെ ചന്തയായിട്ടുണ്ടാവാന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ പേരിലാണ് നമ്മൾ ഞായറാഴ്ച തന്നെ വന്നത്. എന്നാലും നമ്മൾ വിചാരിച്ച സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ പറഞ്ഞാൽ അധികം ഈ ഓഫർ എന്ന് പറയാൻ മാത്രമൊന്നും ഇവിടെ ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല കേട്ടോ. കാരണം നമ്മൾ തിരൂരൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അവിടെയാണ് പിന്നെയും സാധനത്തിന് റേറ്റ് കുറവ് തോന്നി. പക്ഷെ ഇവിടെ നല്ല സാധനങ്ങൾ കിട്ടായൊന്നുമില്ല, കിട്ടണൊക്കെ. അപ്പൊ നമ്മൾ എടുത്തത് ഒരു 840-ന്റെ ഒരു ടോപ്പാണ്. ആ ടോപ്പ് നമ്മളിപ്പോ പുറത്തൊക്കെ പറഞ്ഞാൽ ഏകദേശം ഒരു 1000-ന്റെ പുറത്ത് നമ്മൾ ആ ടോപ്പിന് കൊടുക്കേണ്ടി വരും. പക്ഷെ ഇവിടെ അതൊക്കെ നല്ല റേറ്റ് കുറവിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ടോപ്പുകളൊക്കെ 250-ന് എന്താണ് കിട്ടുന്നുണ്ട് കേട്ടോ. 2 ടോപ്പിന് 500 രൂപ അങ്ങനെയൊക്കെ കിട്ടുന്നുണ്ട്. അതുപോലെ 3 ടോപ്പിന് 500 രൂപ, 3 ടോപ്പിന് 500 രൂപ വെച്ച് ചുരുക്കുകയാണെന്നുണ്ടെങ്കിൽ 2 ടോപ്പിന് 500 രൂപ വെച്ചിട്ട് XL XXL അളവിലുള്ള ടോപ്പുകളൊക്കെ കിട്ടുന്നുണ്ട്. കുഴപ്പമില്ല തോന്നിയിട്ട്. അത് ബാക്കിയുള്ളതിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റിൽ വരുന്നുണ്ട്. 450, 550, 650 ആ റേറ്റിലൊക്കെ വരുന്നുണ്ട്. പിന്നെ പുറത്ത് കിട്ടുന്ന ഡ്രസ്സുകളാണ് പിന്നെയും തോന്നുന്നത് എനിക്ക് കുറച്ചും കൂടി ഒരു വില കുറവായിട്ട് തോന്നിയത്. പിന്നെ അതുപോലെ ബാഗുകൾ, ചെരുപ്പുകൾ ഇതൊക്കെ 150, ബാഗുകളൊക്കെ 200 രൂപ. ഏത് ബാഗ് എടുത്താലും 200 രൂപ എന്നുള്ളതാണ് കേട്ടോ എല്ലായിടത്തുള്ളത്. അതുപോലെ തന്നെ ചെരുപ്പുകളുണ്ട്, 150 മുതൽ സ്റ്റാർട്ട് ചെയ്യണ ചെരുപ്പുകളുണ്ട് കുറെ. അതിനൊക്കെ ബെസ്റ്റ് തോന്നണം എനിക്ക് ഇവിടെ തന്നെ തോന്നി. പിന്നെ അതുപോലെ തന്നെ പിന്നെ അത്യാവശ്യം സാധനം കിട്ടിയത് വാച്ചുകൾ. ഈ ലേഡീസ് ബോയ്സ് ഒക്കെ ഒരുവിധ വാച്ചുകളൊക്കെ നമുക്ക് എന്തൊക്കെ ഇവിടെ നല്ല 200 രൂപക്ക്, 150 രൂപക്ക്, 200 രൂപക്കൊക്കെ അത്യാവശ്യം നല്ല വാച്ചുകൾ ഇവിടെ കിട്ടണം കേട്ടോ. ഈ XXXL എന്താ ഡെയിലി വെയർ ടോപ്പ് മാത്രം നമുക്ക് ഇവിടെ കിട്ടുകയില്ല കേട്ടോ, ഇവിടെ ഇല്ല കിട്ടാന്. അതുപോലെ എന്താണ് പാർട്ടി വെയർ, അതുപോലെ സെറ്റിലൊക്കെ കിട്ടും. ഫുള്ള് സെറ്റ് വാങ്ങലൊക്കെ ആണെങ്കിൽ XXXL ഉണ്ട്. അപ്പൊ അത് നമ്മളങ്ങനെ പിന്നെ പറഞ്ഞാൽ ഓരോരോ കട കയറി ഇറങ്ങണമെന്ന് നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റാതെന്ന് വെച്ചാല് ഒരുപാട് കടകൾ നമ്മൾ അവിടെ പറയുകയാണെങ്കിൽ അവിടുത്തെ ഒരു 70% കടയിൽ നമ്മൾ കയറി നോക്കിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ വീഡിയോയിൽ ഉടുപ്പെടുത്താന്ന് പറഞ്ഞാൽ നമുക്കതൊരു ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് എന്താക്കി പിന്നെ അങ്ങനെയൊന്നും ജസ്റ്റ് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ പറഞ്ഞാൽ ഒരു വിധമൊക്കെ വീഡിയോ എടുക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ മറന്നു പോവാണ്. അങ്ങനെ ആരൊക്കെ ഉണ്ടെന്നൊന്ന് പറയട്ടോ, വീഡിയോയിൽ കമന്റ് ചെയ്യണേ. വീഡിയോ എടുത്ത് തുടങ്ങിയിട്ട് പിന്നെ ഒരു പകുതി വെച്ചിക്കാണ്ട് വീഡിയോ എടുക്കാൻ മറക്കണവരുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ ഇതുപോലെ വീഡിയോ എടുക്കാൻ മറക്കും. പെട്ടെന്ന് ഓർമ്മ വരും കേട്ടോ വീഡിയോ എടുക്കാനുള്ള കാര്യം. അങ്ങനെ പിന്നെ ഉച്ചയായപ്പോൾ നമ്മളിവിടെ ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. അപ്പൊ ഫസ്റ്റ് ഇവിടെ താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിൽ സാദാ ചോർക്ക് എന്ത് രണ്ടായിട്ട് കറിയോ അങ്ങനെ എന്തോ ഉള്ളൂ, 70 രൂപ പറഞ്ഞു. മുകളിലാണെങ്കിൽ സ്പെഷ്യലാണ് പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ അവിടെ കയറി നോക്കിയതാണ്. അപ്പൊ അത് അത്യാവശ്യം നല്ല കറികളും പായസം, രസം, മീൻകറി, തേങ്ങ അരച്ച കറി, മുളകിട്ട കറി, ഒരു വെണ്ടക്ക, അങ്ങനെ പല ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഫുഡ് കഴിക്കാൻ കയറുന്നതാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഹോട്ടലിൽ പോകണതാണ് ഏറ്റവും ബെസ്റ്റ്. അങ്ങനെ പിന്നെ അവിടുന്ന് നമ്മൾ ട്രെയിന് കയറാൻ വന്നപ്പോൾ ട്രെയിന് കുറേ ലേറ്റ്, ഒരു മണിക്കൂർ ലേറ്റ് ഒക്കെ ആയിട്ടാണ് പിന്നെയും എത്താ പറഞ്ഞു. അപ്പൊ നമ്മൾ ബസ്സിന് വന്നിട്ടോ. പിന്നെ അവിടുന്ന് വൈകുന്നേരം പിന്നെ അനിയത്തിന്റെ വീട്ടിലൊക്കെ പോയി. ആ സമയത്തൊക്കെ ഇതേപോലെ തന്നെ വീഡിയോ എടുക്കാൻ മറന്നു. അവിടുന്ന് വരുന്ന സമയത്ത് ഇതുപോലെ ഷവായൊക്കെ വാങ്ങിട്ടാ. അപ്പൊ അത്രേ ഉള്ളൂ വീഡിയോ.